ഈ യാത്രയുടെ നേതൃത്വം രജുവേറ്റെടുക്കുമ്പോ സിറ മലബാർ സഭയുടെ അമ്പത് ലക്ഷം ജനങ്ങൾ ഈ യാത്രയുടെ പിറകിലെ ഒറ്റക്കെട്ടായിട്ട് കത്തോലിക്ക സഭയുടെ തലസ്ഥാനം വത്തിക്കാനാണ് കേരള കത്തോലിക്ക സഭയുടെ തലസ്ഥാനം പാലയാണ് നമുക്കറിയാം പാല ഏറ്റവും കൂടുതൽ കത്തോലിക്ക സാന്ദ്രതയുള്ള ഒരു സ്ഥലമാണ് അൽഫോൺസമ്മയുടെ നാടാണ് കുഞ്ഞച്ചിൻ്റെ നാടാണ് ഈ നാട്ടില് നിങ്ങളോടൊത്ത് ഈ ജാതിയെ സ്വീകരിക്കാൻ എനിക്ക് കഴിയുന്നതിലെ അതിയായ സന്തോഷമുണ്ട് തിരുവനന്തപുരത്തേക്കാളും ഉചിതമായിട്ടുള്ള സ്ഥലം പാലയാണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് ഇവിടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും പറയുന്നത് വികസിത കേരളത്തെക്കുറിച്ചാണ് കേരളം ഒരുപാട് വികസിച്ചു സാക്ഷരതയിലെ വലിയ മുന്നേറ്റം ഉണ്ടാക്കി ജീവിത സാഹചര്യങ്ങളുടെ വളർച്ചയിലെ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട് കേരളത്തിലെ സ്ഥിതികൾ ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വെച്ച് ഏറ്റവും ഗുണമേന്മയുള്ളതാണെന്നുള്ള കാര്യം എല്ലാവരും സമ്മതിക്കും പക്ഷെ ഈ ഗുണമേന്മ കേരള സംസ്ഥാനത്തിന് ഉണ്ടായത് ക്രൈസ്തവൻ്റെ കണ്ണുനീരും കഷ്ടപ്പാടുകളും കൊണ്ടാണ് പള്ളിക്കൊരു പള്ളിക്കൂടമില്ലെങ്കിലേ ആ പള്ളിയിലെ കത്തനാരെ ശിക്ഷിക്കണമെന്ന കൽപ്പന കൊടുത്ത ചാവറയച്ച ശങ്കൂറ്റം ഞാൻ കാണുകയാണ് ഇന്ന് നമുക്ക് ഒരുപാട് പള്ളിക്കൂടങ്ങളുണ്ട് ഒരു ഗവൺമെൻറ്റും പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കാത്തൊരു കാലത്ത് പള്ളിക്കൂടങ്ങളിലൂടെ സാക്ഷരത ഈ നാടിനെ സംഭാവന സംഭാവന ചെയ്ത് സമ്മാനിച്ച ഒരു സമുദായമാണിത് ഇന്ന് നമ്മുടെ സ്കൂളുകളിലെ അധ്യാപകർക്ക് ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്നൊക്കെ ശരിയാണ് നമുക്ക് സ്കൂളുകൾ കൂടുതലുള്ളത് കൊണ്ട് ശമ്പളം നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ടെന്നുള്ള ഒരു പരാതിയൊക്കെയുണ്ട് പക്ഷേ പിടിയരി പിടിച്ചും പട്ടിണി കിടന്നും ഞങ്ങൾ പടുത്തുയർത്തിയിട്ടുള്ള സ്കൂളുകൾ ഞാൻ ചരിത്രത്തിൻ്റെ പിന്നാമ്പറങ്ങളിലേക്ക് പോകുന്നില്ല സ്കൂളുകളെ പിടിച്ചെടുക്കാൻ പരിശ്രമിച്ച ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് തലകുത്തി വീണത് ഈ ജനത്തിൻ്റെ കണ്ണീരിലാണ് നിങ്ങൾക്കറിയാം അതിന് വിമോചന സമരം എന്നാണ് നമ്മൾ പറയുന്നത് ഈ ഇവിടെ കത്തോലിക്കര മാന്യരാണ് ക്രൈസ്തവരും മാന്യതയുള്ളതാണ് ഞങ്ങൾക്ക് സംസ്കാരമുണ്ട് ഞങ്ങൾ വഴക്കുകൂടാൻ വരുന്നവരല്ല പക്ഷെ ഞങ്ങൾക്ക് അർഹിക്കുന്ന അവകാശങ്ങള് മറ്റുള്ളവർക്ക് കൊടുത്തിട്ടും ഞങ്ങളെ പരിഗണിക്കാൻ സന്മനസ് കാണിക്കാത്ത രാഷ്ട്രീയ കക്ഷികളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട് അത് കാണിക്കേണ്ട ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയിലേക്ക് നമ്മൾ അടുക്കുകയാണ് നമ്മുടെ ജനങ്ങളോട് ഒരു രാഷ്ട്രീയ കക്ഷിക്ക് വോട്ട് ചെയ്യാൻ നമ്മൾ പറഞ്ഞ് ഒരിക്കലും ഒരു ഒരു സംവിധാനമോ ഒരു സമ്മർദ്ദമോ ചെലുത്താറില്ല പക്ഷേ സമൂഹത്തോടും സമുദായത്തോടും രാഷ്ട്രീയ കക്ഷികൾ കാണിക്കുന്ന അസാമാന്യമായിട്ടുള്ള അനീതി നിറഞ്ഞ അവഗണനയെ തിരിച്ചറിയാനും അതിനെ തിരിച്ചു കുത്താനുള്ള ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ ഗവൺമെന്റുകളോട് എനിക്ക് പറയാനുള്ളത് ഞങ്ങള് പ്രത്യേകിച്ച് ഒരു കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെട്ട് കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷെ ഞങ്ങളെപ്പോലുള്ള മറ്റു സമുദായങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾക്ക് നിഷേധിക്കുമ്പോൾ ഞങ്ങൾ കഴിവില്ലാത്തത് കൊണ്ടും പിടിച്ചു വാങ്ങാൻ കെപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ടു ആണെന്നൊക്കെ നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ തെറ്റിപ്പോയി തെറ്റിപ്പോയി അതൊക്കെ തിരുത്താനായിട്ട് നിങ്ങൾ സന്മനസ് കാണിക്കണം രാജീവ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം യാത്ര ചെയ്യുകയാണ് ഈ പോകുന്ന വഴികളിലൊക്കെ ധാരാളം മനുഷ്യർ കൂടുന്നുണ്ട് ഇപ്പോൾ പാലായിൽ കൂടിയതുപോലെ കൂടുന്നുണ്ട് ഇത് വലിയൊരു ബോധവൽക്കരണമാണ് ഈ ബോധവൽക്കരണം ഒരു തിരിച്ചറിവായിട്ട് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ പഴിവാതിക്കെടുക്കുകയാണ് പഞ്ചായത്ത് എലക്ഷൻസ് വരികയാണ് അത് കഴിഞ്ഞാൽ നിയമസഭാ ലക്ഷ്യം വരികയാണ് ഒരു കക്ഷിയും ഞങ്ങളെ പരിഗണിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കാൻ ഞങ്ങളെ പരിഗണിക്കാൻ നിങ്ങള് സന്മനസ് കാണിക്കുന്നില്ല ഞങ്ങള് അനാവശ്യങ്ങളോ അന്യായങ്ങളോ ഒന്നും അല്ല ചോദിക്കുന്നത് മറ്റു സമുദായങ്ങൾക്ക് കൊടുക്കുന്നത് ധാരാളം പിന്നോക്കമായിട്ട് കിടക്കുന്ന ധാരാളം ആളുകളുള്ള ഒരു സമുദായമാണ് നമ്മുടേത് നമ്മുടെ കർഷകന് അവൻ നട്ടെല്ലെന്ന് നുറുങ്ങി പണിയെടുത്തിട്ട് കാർഷിക വിഭവങ്ങൾ വിൽക്കാൻ ചെല്ലുമ്പോൾ അവന് വില കിട്ടുന്നില്ല നിങ്ങളുടെ ബാലാക്കാരുടെ റബ്ബറിൻ്റെ വിലയെക്കുറിച്ച് ഞാനിപ്പോ ഒന്നും പറയേണ്ട കാര്യമില്ല റബ്ബറ് പണ്ടൊരു കാലത്ത് നമുക്ക് ഒരു വലിയ നിധിയായിരുന്നു ഇന്ന് ആ റബ്ബറിനെ നമ്മുടെ നാട്ടിലെ വില കിട്ടാത്ത ഒരു കാലഘട്ടത്തില് താങ്ങു വില വെക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് അതുപോലെ തന്നെ കേര കർഷകര് നെല്ല് കർഷകര് ഈ കേരളം ഭക്ഷണം കഴിച്ചിരുന്നത് കുട്ടനാട്ടിലെ കർഷകന്റെ നട്ടെല്ലും നുറുങ്ങിയിട്ടാണ് ഇന്ന് കുട്ടനാട്ടിൽ ആരും തന്നെ കൃഷിക്ക് വരുന്നില്ല കൃഷി ചെയ്യുന്ന കർഷകന്റെ അവകാശങ്ങളെക്കാൾ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്ന കൂലിക്കാരുടെ അവകാശങ്ങൾ വാക്കി വാങ്ങിക്കൊടുത്തപ്പോൾ കർഷകൻ ജോലി ചെയ്താലും അവന് വരുമാനമില്ലാത്ത വിധത്തിൽ അവനെ സമ്മർദ്ദപ്പെടുത്തുന്ന നിലപാടുകളൊക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട് ഞാൻ അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ് കേരളത്തിന്റെ വികസനത്തിൽ സമുദായത്തിന്റെ സംഭാവനകൾ നിങ്ങൾ ആരും അംഗീകരിച്ചില്ലെങ്കിലും കേരള ചരിത്രം നിഷ്പക്ഷമായിട്ട് എഴുതുന്നവർ അത് മറക്കില്ലെന്ന് സാക്ഷരതയിലെ ആരോഗ്യ മേഖലയിൽ സാമൂഹികമായിട്ടുള്ള പ്രതിസന്ധികളുടെ നടുവില് സാമൂഹ്യ ഔത്സുഖ്യത്തോടുകൂടെ ഇടപെട്ട ഒരു സമുദായം ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട് ഈ പഠിക്കാൻ കഴിവില്ലാത്ത കുഞ്ഞുങ്ങളെ അനാഥാലയങ്ങളിൽ നിർത്തി പഠിപ്പിക്കണമെന്ന് അനാഥാലയങ്ങളെ വാക്കിന്ന് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷേ അങ്ങനെയുള്ളു അതുപോലെ വൃദ്ധമന്ദിരങ്ങൾ അതുപോലെ വികലാംഗർക്ക് വേണ്ട സംവിധാനങ്ങൾ അൾത്താറയിലെ കൈകൂപ്പി നിൽക്കുന്ന ഇതേ സമുദായ അംഗങ്ങൾ പാവപ്പെട്ടവൻ്റെ കണ്ണുനീരിൻ്റെ മുൻപിലും കൈകൂപ്പി നിൽക്കുന്ന ഒരു ആധ്യാത്മികതയാണ് സുറിയാനിക്കത്തോലിക്കിൻ്റേത് പള്ളിക്കകത്തുള്ള ആധ്യാത്മികത ഞാൻ ഇപ്പോഴോർക്കുന്നുണ്ട് പള്ളിക്ക് പുറത്തും കാണിക്കാൻ നമ്മളെ പഠിപ്പിച്ചത് നമ്മുടെ സമുദായമാണ് അതുകൊണ്ട് തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടെ നമ്മൾ ഇന്ന് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും അത് ഗവൺമെൻറ്റിൻ്റെ ഒത്താശ കൊണ്ടോ ഗവൺമെന്റിന്റെ സബ്സിഡി കൊണ്ടോ ഒന്നുമല്ല പക്ഷെ എങ്കിൽ പോലും ഈ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ വിഭവങ്ങളുടെ വില കുറയുന്നത് കൊണ്ട് നാട് വിട്ട് ഈ നാട്ടിൽ നിന്ന് പോകേണ്ട ഗതികേടിലേക്ക് ഈ സമുദായം എത്തിക്കൊണ്ടിരിക്കുക ചെറുപ്പക്കാരൊക്കെ വിട്ടുപോകുകയാണ് ഈ നാട്ടിൽ നിന്നാലേ അവൻ രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിലെ അവൻ കണ്ണുനീരിന്റെ താഴ്വരയിലാണ് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഗവൺമെന്റ് ജോലിക്ക് ഞങ്ങൾക്ക് സംഭരണമില്ല ഞങ്ങളുടെ കാരണവന്മാരെ സംവരണം വേണ്ടെന്ന് പറഞ്ഞവരാണ് ഞാൻ വിചാരിക്കുന്ന നമ്മുടെ കാരണവന്മാരെ എത്രയോ ഉന്നതകുല ചിന്തയിലാണ് അവർക്ക് നമ്മളൊരു ന്യൂനപക്ഷം എന്ന നിലയ്ക്ക് നമുക്ക് സംവരണം കിട്ടാനുള്ള ഉണ്ടായിരുന്നു അവർ പറഞ്ഞു വേണ്ട ഞങ്ങൾ സംവരണത്തിൽ പെടുത്തണ്ട ഞങ്ങൾ സംവരണം ഇല്ലാതെ ഞങ്ങൾ പക്ഷെ ഇന്ന് നമുക്കറിയാം സംവരണത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പോലും നമുക്ക് നീതിനിഷ്ഠമായിട്ട് നമ്മുടെ സമുദായത്തിന് കിട്ടാൻ പറ്റാത്ത വിധത്തിൽ അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങളിൽ നമ്മുടെ അവകാശങ്ങള് അവകാശങ്ങൾ പിടിച്ചു പറിക്കുക നിങ്ങൾക്കറിയാം ഏകദേശം ഇരുപത്തയ്യായിരത്തോളം അധ്യാപകർ ശമ്പളം കിട്ടാതെ അപ്പോയിന്റഡ് ആണ് ഈ അപ്പോയിന്റഡ് ആയിട്ടുള്ള എല്ലാവരും ക്വാളിഫൈഡ് ആണ് മറ്റു പല സമുദായങ്ങൾക്കും അവർക്ക് ശമ്പളമൊക്കെ അനുവദിച്ചു പക്ഷേ കത്തോലിക്കൻ്റെ സ്കൂളുകളിൽ അപ്പോയിന്റഡ് ആയിട്ടുള്ള ആളുകൾക്കൊന്നും തന്നെ ശമ്പളം കൊടുക്കാതെ മാറ്റി നിർത്തുക ഈ അനീതിയൊക്കെ മനസ്സിലാക്കുമ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട് ഞങ്ങളും രംഗത്ത് രണാങ്കണത്തിൽ ഇറങ്ങിയില്ലെങ്കിൽ ഞങ്ങളുടെ സമുദായം നാളെ ഈ നാട്ടിൽ നിന്ന് തുടച്ച് മാറ്റപ്പെടും അതുകൊണ്ട് നമ്മൾ രാഷ്ട്രീയമായിട്ട് ബലപ്പെടേണ്ടിയിരിക്കുന്നു ഒരു രാഷ്ട്രീയ കക്ഷി രൂപീകരിക്കണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാനിത് പറയുന്നത് എല്ലാ കക്ഷികളും വോട്ടെടുപ്പിന്റെ സമയത്ത് നമ്മളെ സമീപിച്ചിട്ട് പറയും നിങ്ങളൊന്നും പേടിക്കേണ്ട നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പക്ഷെ എലക്ഷൻ കഴിഞ്ഞ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാല് ഭരണപക്ഷവും പ്രതിപക്ഷവും നമ്മുടെ നേരെ മുഖം തിരിച്ച് നമ്മളെ അവഗണിക്കുന്നു ഇതിനൊക്കെ നമുക്ക് ഒരു പ്രതിവിധി ഉണ്ടാക്കിയേ മതിയാകും ഈ അടിസ്ഥാനപരമായിട്ടുള്ള ഇലക്ഷൻ ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇലക്ഷൻ ആണ് വാർഡുകളിലൂടെയാണ് അത് നമ്മൾ വിചാരിച്ചാല് കൊറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കത്തോലിക്ക കോൺഗ്രസിനോടൊക്കെ എനിക്ക് പറയാനുള്ളത് ആ നിലപാടിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന് നിങ്ങൾ വളരെ ദൂരെ കാഴ്ചയോടുകൂടെ മുൻകൂട്ടി ചിന്തിക്കണം നമുക്കറിയാം നമ്മൾ പാലായനങ്ങൾ എടുത്തു നോക്കി വാർഡുകളൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് ജയിക്കാൻ പറ്റുന്ന സംവിധാനമുള്ള ഒരുപാട് വാർഡുകളൂടി ഉണ്ട് അത് രാഷ്ട്രീയക്കാരൻ്റെ കൊടി പിടിച്ച് നമ്മൾ അവൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ജയിച്ചു കഴിഞ്ഞാൽ അവൻ പാർട്ടി പറയുന്ന അവനനുസരിക്കാനുള്ള ഗതികേടിലേക്ക് നമ്മുടെ ആളുകൾ വരികയാണ് അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഒറ്റക്കാര്യം മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട് തൃശ്ശൂരിലെ വലിയൊരു കവിയാണ് ആ കവി തൃശ്ശൂരിലെ കത്തോലിക്കരെ കുറിച്ച് എഴുതിയ ഒരു കവിതയാണ് പക്ഷെ ആ കവിത പാലായിൽ വരുമ്പോൾ ഞാൻ പറയാൻ നമ്മുടെ എഴുതിയ ഒരു കവിതയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കുഞ്ഞുണ്ണി മാഷിനെ ഞാൻ നേരിട്ട് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു മാഷി നല്ല ഈണത്തിൽ പാടാവുന്ന വരികളിലാ വരികളിലാണല്ലോ മാഷി എഴുതിയിരിക്കുന്നത് ഇപ്പം എന്നോട് മാഷി പറഞ്ഞു ഞാൻ ക്രിസ്ത്യാനികളുടെ ഒരു വലിയ ഇഷ്ടക്കാരനാണ് ക്രിസ്ത്യാനികളുടെ സ്ഥിതിയെ കുറിച്ചിട്ട് എൻ്റെ മനസ്സിൽ തോന്നിച്ചില്ല ചിന്തകളാണ് ഞാൻ ആ കവിതയിൽ എഴുതിയിരിക്കുന്നത് ആ കവിത ഇങ്ങനെയാണ് ഒന്നെന്ന് എഴുതാൻ ശരിയേണ്ട ഇടതോട്ട് ശരിയേണ്ട വലതോട്ട് ചെറിയൊരു കുറിയൊരു നേർവര മാത്രം ഒന്നായാൽ നന്നായി നന്നായാൽ പാഠ്യദാർത്ഥം മനോഹരമാണ് ഒന്നെന്ന് എഴുതാൻ ചെരിയേണ്ട ഇടതോട്ട് ചെരിയേണ്ട വലതോട്ട് ചെറിയൊരു കുറിയൊരു നേർവര മാത്രം നമ്മുടെ കാലുമ്പോൾ നിന്നുകൊണ്ട് നമുക്ക് പോരാടാം ഞാൻ മേത്രാർച്ച് ബിഷപ്പ് നിലയ്ക്ക് കൊടുക്കുക നൽകാവുന്ന ഏക വാഗ്ദാനം എന്നാണെന്ന് പറയാമോ നിങ്ങൾ നിങ്ങളെടുക്കുന്ന എല്ലാ നിലപാടുകളുടെയും മുമ്പിൽ ഞാൻ നിങ്ങളോട് കൊണ്ടുപോയി ഈ ജാതിയെ കാസർഗോഡ് നിന്ന് ഇവിടത്തോളം സ്വീകരിച്ച നമ്മുടെ ജനം ഇനി തിരുവനന്തപുരത്തേക്കുള്ള തുടർ ജാതിയെ സ്വീകരിക്കുന്ന ജനം അവരെയൊക്കെ എൻ്റെ മനസ്സിലുണ്ട് നമ്മുടെ സങ്കടത്തിന്റെ ഒരു വലിയ പ്രസവ വേദനയാണ് ഈ ജാഥ ഇത് തിരുവനന്തപുരത്ത് ചെല്ലുമ്പോഴേക്കും നല്ല മുഴുത്തൊരാൺകുച്ചിനെ സ്വീകരിക്കും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ നന്ദി നമസ്കാരം